Hi guys, welcome back to my channel. ഈ ഈ ബാക്ക്ഗ്രൗണ്ട് കേട്ടിട്ട് ആ സോ എപ്പോഴും മറന്നു പോയത്.
F J Vlogs.
എല്ലാവർക്കും എഫ് ജെ വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എവിടെയാണ്.
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിലാണ്. ഉമ്മച്ചീനെ കൊണ്ട് അഡ്മിറ്റാണ്. ഇന്നേക്ക് എത്ര ദിവസമായി?
മൂന്നോ
നാല് ദിവസമായി. തിങ്കളാഴ്ച വൈകു ആ തിങ്കളാഴ്ച വൈകുന്നേരം എന്താണ് അഡ്മിറ്റ് ആക്കിയതാണ്.
നാല് ദിവസമായോ? ആ, നാല് ദിവസമായി.
ഇപ്പോൾ കുറവൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ രണ്ട് ദിവസം കൂടെ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് രണ്ട് ദിവസം കൂടെ കിടക്കണം.
പക്ഷെ അതിൻ്റെ അത് തീരണം.
അപ്പം എല്ലാവരും ചോദിക്കും ഹോസ്പിറ്റലിൽ നിന്നാണോ വീഡിയോ എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ സത്യം നമ്മളിങ്ങനെ പറയലൊക്കെ ഉണ്ട്, ആരെങ്കിലൊക്കെ വീഡിയോ ഇടുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ.
സത്യം.
ഇപ്പോഴാണ് ആ സാഹചര്യം നമുക്ക് മനസ്സിലായത്. ഞങ്ങളിങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരാണ്, വേറെ ഒന്നുമല്ല. എന്താണ് ഉമ്മച്ചി പറഞ്ഞു വീഡിയോ എന്നും ഇടണം, കാരണം നമ്മൾ സ്ഥിരം ഇടുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എന്നും വീഡിയോ എടുക്കണം. ഞാൻ ഹോസ്പിറ്റലിലാന്ന് വിചാരിച്ചിട്ടൊന്നും നിങ്ങൾ എന്താ വീഡിയോ ഇതാക്കണ്ട, കുറയ്ക്കണ്ട, നിങ്ങൾ എടുത്തോളൂ, എനിക്കൊരു കുഴപ്പമില്ല പറഞ്ഞു.
വീഡിയോ ഇതാക്കരുത്.
അപ്പോൾ ആ
എന്നിട്ട് തന്നെ ഒരു ദിവസം മുടങ്ങിയില്ലേ?
ആ, ഇന്നലെ ഇന്നലെ തന്നെ വ്ളോഗ് ഇതാക്കിയത്.
ഇന്നലെ മുടങ്ങി, ഇന്നലെ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നലെ മീൻസ് മെനഞ്ഞാന്ന്, ആ മെനഞ്ഞാന്ന് ഇട്ടില്ല.
ആ, മെനഞ്ഞാന്നത്തെ ഇടാൻ പറ്റാത്ത. ആ,
ആ അപ്പോൾ എന്താണ് ഇപ്പോൾ എന്താ ഹോസ്പിറ്റലിൽ കുഞ്ഞാമ്മയാണ് നിൽക്കുക രാത്രി. ഞാനും താത്തയും രാവിലെ വരും.
പകല് ഞങ്ങൾ മൂന്നാളും.
സാധാരണ ഞങ്ങൾ മൂന്ന് നേരമാണ് ഫുഡ് കഴിക്കാറ്.
എനിക്കറിയാം, ഓളിപ്പം അതെടുത്തിടും.
ഇവിടെ വന്നതിന് ശേഷം ആറ് നേരം ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്.
രാവിലെ
സത്യം പറഞ്ഞാൽ ഞാൻ ചാ ഞാൻ അങ്ങനെ വൈകുന്നേരം ചായ ഒന്നും കുടിക്കലുണ്ടില്ല. ഇവിടെ കറക്റ്റ് മൂന്നര ആയാൽ കുഞ്ഞാമ്മ വിളിക്കും ചായ.
ചായ
എല്ലാവരും ചോദിക്കും ഹോസ്പിറ്റലിൽ വന്നിട്ട് ഓരോ തമാശ.
ചായ തമാശ.
സത്യം പറഞ്ഞാൽ നമ്മള്
ഉമ്മച്ചിക്ക് നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് പിന്നെ തമാശ പറയുന്നതിന് കുഴപ്പമില്ല. ഉമ്മച്ചിയും കൂടെ ചിരിക്കാൻ.
ആ സത്യം പറഞ്ഞാൽ തിങ്കൾ ചൊവ്വയൊക്കെ ഉമ്മച്ചി തീരെ എണീച്ചിട്ടുമില്ല.
തീരെ ആ അപ്പൊ ഒന്നും നമുക്ക് ഇതില്ലായിരുന്നു, ഒന്നും കഴിക്കാനും പറ്റൂലായിരുന്നു.
ഉമ്മച്ചിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് വായ തുറക്കാൻ പറ്റൂലായിരുന്നു ഒന്നും. ഞങ്ങൾ ജ്യൂസ് അടിച്ച് കൊടുക്കില്ലായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കുറച്ച് കുറച്ചൊക്കെ കഴിക്കുന്നുണ്ട്.
കഞ്ഞി ജ്യൂസ് അടിച്ചിട്ട് മറ്റേ ജ്യൂസ് ഒന്നും പറ്റൂല.
കഞ്ഞി, ബന്ന്, കട്ടൻ ചായയില് അലിയിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കഴിക്കല്. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ കഥ പറച്ചിലോട്.
കഥയും
രാവിലെ ഒരു ഒമ്പതര ആകുമ്പോ താത്ത എത്തും.
വരണ്ട ആവശ്യമൊന്നുമില്ല രണ്ടും.
രണ്ട്.
ആ സത്യം പറഞ്ഞാൽ തന്നെ കുഞ്ഞാമ്മ മാത്രം നിന്നാ മതി. അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ സാധാരണ നിൽക്കുക നമ്മൾ ആരെങ്കിലും ഒരാളാണ് കൂട്ടിന് നിൽക്കുക.
ഒരാള്. പക്ഷെ ഞങ്ങൾ മൂന്നാളും വരും.
ഇത് ഞങ്ങൾ മൂന്നാളും വരും. താത്ത ഒമ്പതരക്ക് വരും, ഞാന് ഒരു പത്ത് മണിയാവും.
ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക്
കാരണം ഞാൻ ബസ്സിനാണ് വരുന്നത്, താത്ത ഇവിടെ അടുത്താണ്. വന്ന പാടെ ഒരു ചായയും ഒരു പഴംപൊരിയും അത് തിന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ തീരുമാനിക്കും ഉച്ചക്ക് എന്തെങ്കിലും ഫുഡ്. രണ്ട് ഇന്നലെയൊക്കെ എന്താണ് കൊണ്ടു തന്നു കേട്ടോ, അമ്മായിമാരും കുഞ്ഞമ്മാരൊക്കെ ഫുഡൊക്കെ കൊണ്ടു തന്ന്. ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ സ്വന്തം എന്താണ് എന്തേലൊക്കെ പോയി വന്നാടെ ഫുഡ്.
നാടൻ ചോറ്.
ഇന്നലെ വൈകുന്നേരം ഇവിടെ ഒരാ ഒരാളിരിക്കുമ്പോൾ എനിക്ക് കപ്പ ബിരിയാണി വേണമെന്ന് കുഞ്ഞമ്മ.
കുഞ്ഞാമ്മട്ടോ, ഞാൻ
ഞങ്ങൾ എന്നിട്ട് കപ്പ ബിരിയാണിയൊക്കെ വാങ്ങാൻ പോയി. ഇതന്നെ വന്ന പാടെ ചായയും പഴംപൊരി അങ്ങനെ എന്തേലും, ഉച്ചക്ക് ചോറ്, പിന്നെ
ഞങ്ങളെ കൂടെ
മൂന്നരക്ക് ചായ,
മൂന്നരക്ക് ചായ ചായ
മൂന്നരക്ക് കറക്റ്റ് ചായ, ആറു മണിയാകുമ്പം
ആറ് മണിക്ക് അടുത്ത്
ആറ് മണിയാകുമ്പോ ഒരു ചെറിയൊരു സംഭവം
ഒരു എന്തെങ്കിലും പറഞ്ഞ പോലെ കപ്പ ബിരിയാണിയോ എന്തേലും.
ഓലെ ചെറുത്.
എന്തെങ്കിലും ചെറിയ.
നിങ്ങൾ തിന്നാനാണ് ഹോസ്പിറ്റലിൽ പോയത്.
ആ പിന്നെ രാത്രി വീണ്ടും ഫുഡ്. സത്യം ചിലവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാം, നമ്മൾ ഹോസ്പിറ്റലിൽ വന്നാൽ ചിലവർ ഫുഡ് തന്നെ ആയിരിക്കും കേട്ടോ.
ഒപ്പം
ഞാൻ ഉദ്ദേശിച്ച് സീരിയസ് ആയി കിടക്കുന്ന അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളത് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ എന്താണ് ഉമ്മച്ചിൻ്റെ ഒരൊറ്റ നിർ ആ നിർബന്ധം കൊണ്ട് എടുക്കണം, എന്തായാലും എടുക്കണം.
നോർമൽ. പിന്നെ നല്ല ആ, നല്ല മാറി ഉമ്മച്ചി ഓക്കെ ആയതിനു ശേഷം.
മാറി ഓക്കെ. ഒന്ന് ഉമ്മച്ചിനെ ഒന്ന് കാണിച്ചു കൊടുത്താ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്കും ഉമ്മച്ചിയെ.
ഇപ്പം കുറവുണ്ട്.
ഏ
ഇപ്പം സംസാരിക്കാനൊക്കെ പറ്റണ്ടല്ലോ.
ആ
മറ്റത് സംസാരിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറായിരുന്നു, വേദനയായിട്ട്. ഇപ്പം കുഴപ്പമില്ല. ഇന്ന് രാവിലെ തൊട്ട് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി.
ഉമ്മച്ചിന്റെ സൗണ്ട് കുറവായിരിക്കും കേട്ടോ. കാരണം ഒന്നാമത് ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ല, ഫോണ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, വിചാരിച്ചിട്ടില്ല.
വ്ളോഗ് എടുക്കാൻ വിചാരിച്ചിട്ടില്ല.
ഇന്ന് എനിക്ക് സൗണ്ടും ഇല്ലല്ലോ.
അതുകൊണ്ട് മൈക്കൊന്നും ഓള് എടുത്തിട്ടില്ല.
ഉമ്മച്ചിക്ക് സൗണ്ടും ഇല്ല.
അപ്പൊ പിന്നെ വെറുതെ ഒരു ദിവസം ഇനിയും വ്ളോഗ് ഇടാണ്ട്, ഇപ്പൊ ഒരു ദിവസം തന്നെ വ്ളോഗ് ഇടാണ്ടായി.
ആ
അപ്പൊ ഇനിയും അങ്ങനെ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി തന്നെ എടുപ്പിക്കുന്ന.
അതൊക്കെയാണ് ഞങ്ങളെ ഇവിടുത്തെ വിശേഷം, ഹോസ്പിറ്റൽ വിശേഷം. വരിക, തിന്നുക, സത്യം പറഞ്ഞ ചിരിക്കുക, കഥ പറയുക, ഇതെന്നെ പരിപാടി.
ചിരിക്കുക, കൊറേ ചിരിക്കുക, കഥ പറയാ. കുഞ്ഞാമ്മ രാവിലെ എന്താ ഞങ്ങള് വന്നില്ലേ, കുഞ്ഞാമ്മ പോവുക അറിയും, കുഞ്ഞാമ്മ പോവുക അറിയും.
സാ
ആ ഞങ്ങളറിയും പിടിച്ചേക്കും,
അങ്ങനെയല്ല, കുഞ്ഞാമ്മ പോവൂല. കുഞ്ഞോ കുഞ്ഞാമ്മ അങ്ങനെ ഇനി അഥവാ ഞാൻ പോയാലോ ചിലപ്പോ എനിക്ക് വൈകുന്നേരം ആകുമ്പോ തോന്നിയാലോ അങ്ങോട്ട് തന്നെ പോയാലോ, അതുകൊണ്ട് ഞാൻ പോണില്ല.
നമ്മള് പോവല്ലേ പോ
എടി, ഇന്ന് ഞാൻ വൈകുന്നേരം പോട്ടെ പറഞ്ഞല്ലേ?
ആ, പോട്ടെ അറിയും.
ആ.
കുഞ്ഞാമ്മ പോട്ടെ പോട്ടെ അറിയും.
നിങ്ങൾ പോകുന്നുണ്ടോ?
ഇല്ല, അപ്പൊ രാത്രി
അപ്പൊ ഞാന് ഞാൻ നിക്കുന്നില്ല പറഞ്ഞേ.
ഇന്ന് പോവാൻ നിന്നതാണേ.
സത്യം പറഞ്ഞാ ഇവിടെ എത്ര ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ വെറുതെ രാവിലെ കെട്ടിയൊരുങ്ങി വരും.
ഞാൻ മാത്രം മതി.
ആ സത്യം മതി.
ആ ഒരാള് നിന്നാ മതി. പക്ഷെ നിങ്ങക്ക് ഈ അഞ്ചു ദിവസം നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ലല്ലോ.
എങ്ങനെ ബോറടിക്കാനാ ഞാനിപ്പോ?
ആ
ഞങ്ങൾ രണ്ടാളുണ്ടല്ലോ.
ഒന്ന് ഫുഡടിക്കുക, ഫോണ് കാണുക, ഇതന്നെ. പിന്നെ ആ ഒരു ആ എന്തേലും പുറത്ത് വാങ്ങാൻ പോകുമ്പോ ഒരു എക്സ്ട്രാ ഒരാൾ വേണം.
ആ
പിന്നെ ഇപ്പൊ ഉമ്മച്ചി കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഓക്കെയാണ്. ഇന്ന് ഉമ്മച്ചീനെ ചെറുപ്പം കാണാൻ വന്നിട്ടില്ല, അതിന്റെ സങ്കടം ഉണ്ട് കേട്ടോ ഉമ്മച്ചിക്ക്.
ഇവരൊക്കെ സ്കൂള് വിട്ടിട്ട് ഇപ്പൊ വന്നതാട്ടോ.
എന്താ
അല്ലേ?
ചെറുപ്പം രാവിലെ വന്നു, ഉച്ചയ്ക്ക് വന്നില്ല.
ഉച്ച കഴിഞ്ഞിട്ട് വന്നില്ല, അപ്പൊ ഉമ്മച്ചിക്ക് ഭയങ്കര സങ്കടം. എന്താ ആദു ആദു വന്നിട്ടുണ്ട്. ഇവരൊക്കെ സ്കൂൾ വിട്ടിട്ട് വന്നവിടെ വന്ന I C ലൂയും എൻ്റെ വീട്ടിലുണ്ട് കൽപ്പറ്റ.
അതിന് സ്കൂള് വിട്ടിട്ട് നേരിട്ട് ഇങ്ങോട്ട് വന്ന
കൽപ്പറ്റ തന്നെയാണ് ഞങ്ങൾ ഹോസ്പിറ്റൽ തിരഞ്ഞെടുത്തത്. കാരണം ഫുഡൊക്കെ എല്ലാവർക്കും കൊണ്ടുത്തരാൻ വേണ്ടിയിട്ട്. എനിക്കിതിന് നല്ല കമന്റ് വരും, നെഗറ്റീവ്.
ഒരു ഉറപ്പ് നെഗറ്റീവ് കമന്റ് വരുണ്ടാവും ഉറപ്പ്.
ഹോസ്പിറ്റലിൽ കിടന്നോളൂ.
എന്നിട്ട് ഇവര് ചിരിച്ച് കളിച്ച്
രാത്രി വാവിൻ്റെ ഉമ്മയാണ് ഫുഡ്.
ആ ഇന്ന് രാത്രി ഉമ്മയാണ് ഫുഡ്. ഇവിടെ ഞങ്ങൾ തീരുമാനിക്കുന്നത് എന്താ ഉച്ചക്ക്, എന്താ രാത്രി, ഫുഡ് തന്നെയല്ലേ,
രാത്രി ഇനി എന്താ, ഇനി എന്താ ഈ അടുത്ത ഫുഡ് എന്താ?
അടുത്ത ഫുഡ് എന്താ, ഇതന്നല്ലേ. പക്ഷെ സമയം പോയത് അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല, ഉമ്മച്ചിക്കും അതുകൊണ്ട് അങ്ങനെ ഭയങ്കര ഒരു
പിന്നെ എല്ലാരും വരവല്ലേ, എല്ലാരും വന്ന്.
ആ പിന്നെ വെച്ചാല് ഉമ്മച്ചി, ചെറുപ്പാൻ്റെ ഫാമിലി പത്ത് മക്കളാണ് എല്ലാവരും.
അസുഖമായി കിടക്കുന്നതിന്റെ ഇല്ല. ഓരോ പേര് എപ്പോഴും ആളുണ്ട്, ഫുൾ ടൈം
ആ എല്ലാവരും ആൾക്കാരെപ്പോഴും ഉമ്മച്ചിൻ്റെ ഫാമിലി എല്ലാ ഫുൾ ടൈം. ഒരാൾ പോയാൽ അടുത്തല്ല പത്തര വരെ, രാത്രി പത്തര വരെയൊക്കെ ഇവിടെ ആൾക്കാരുണ്ടാവും.
ആളുണ്ട്.
ആ കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പം എന്താണ്, അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷം. ഇനിയിപ്പം എന്താ പറയുക, ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം ചിലപ്പോൾ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കും. രണ്ട് ദിവസം കൂടെ.
ശനിയാഴ്ച അല്ലേ?
ശനിയാഴ്ച ഡി വൈകുന്നേരം ആവും ഡിസ്ചാർജ് ആവണമെങ്കിൽ.
ശനിയാഴ്ച ഡിസ്ചാർജ്.
പിന്നെ എന്താണ്, ഇതന്നെ ഞാൻ രാവിലെ വരും, ഞാൻ രാ ഞാൻ താത്ത രാവിലെ വരും, ഞങ്ങൾ രാത്രി പോവും.
കുഞ്ഞാമ്മ ഫുൾ ടൈം
താത്ത ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അഞ്ചാറ് ദിവസമായി വീട്ടിൽ.
കുട്ടികളെ പിന്നെ എന്താ പാടുന്ന കുട്ടികളെ ഉണ്ടാക്കുന്നുണ്ട്.
കുട്ടിയൊക്കെ കുട്ടിയൊക്കെ നല്ല സുഖമാണല്ലോ, ബ്രെഡിൻ്റെ ഉള്ളിൽ ജാമൊക്കെ തേച്ചിട്ട് സെറ്റാക്കും.
ആണോ? ഇന്നെന്താ ഇന്നെന്താ മമ്മ ഉണ്ടാക്കി തന്നെ?
ഇന്നെന്താ
എന്തുകൊണ്ട് എന്തുകൊണ്ട് അതേറ്റവും എളുപ്പമാണ്, അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കി അല്ലേ?
ആണോ ബിരിയാണി?
ഇന്നലെ രാത്രി എന്താ തന്നെ?
ഏ?
ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി
ഇന്നലെ നെയ്ച്ചോറ്.
ചപ്പാത്തിയും ചിക്കൻ കറിയും അല്ലേ?
വാങ്ങിയ ചപ്പാത്തി അല്ലേ?
അയ്യാ അല്ല, ഉണ്ടാക്കിയ ചപ്പാത്തി അല്ലേ?
ഓ മമ്മാസ് ബോയ് ആണ്, അതുകൊണ്ട് നല്ലതേ പറയുള്ളൂ.
ഓ മമ്മ പറയണ
നേരെ ക്യാമറ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ ഓള് പറഞ്ഞുതരും. ഇഷു പിന്നെ ഫ്രെയിമിലൊന്നും വരില്ല കേട്ടോ. ഓള് പിന്നെ വലിയ യൂട്യൂബറാണ്. ഓളൊരു ഓക്കൊരു യൂട്യൂബ് വ്ളോഗ് ഉണ്ട്.
പ- പണ്ടത്തെ യൂട്യൂബർ.
ഹലോ ഗായ്സ്,
സോഫ.
അത് ഞാൻ എന്തായാലും വ്ളോഗിൽ കാണിക്കും, ഈ വ്ളോഗിലല്ല കേട്ടോ.
ആ പിന്നെ.
അത് ഓള് പണ്ട് എത്ര വർഷം മുന്നേ തുടങ്ങിയതാ?
ഓ എത്ര
അത് ചെറുതാവുമ്പോ,
Corona time.
മൂന്നാ നാലഞ്ച് വർഷം മുന്നേ ആയിരിക്കും അല്ലേ?
നാലഞ്ച് ഏ
പോരാ. ആദ്യം ചെറുതാവുമ്പോ.
Corona time.
ആ കൊറോണ ടൈമിൽ തുടങ്ങിയതാണ്.
ആ കൊറോണ ടൈമിൽ നമ്മളാ ഗൾഫിൽ പോയില്ല ആ സമയത്ത്.
അത് സെർച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഓള് നല്ല സംസാരിക്കും ഇഷു. നമ്മ അത് ആ ഓക്ക് നല്ല, നമുക്കൊക്കെ സംസാരിക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ വാക്കുകൾ കിട്ടൂലോ.
അതില് നല്ല അതില് അത് അതില് കണ്ടറിയാം, അതില് നല്ലോണം സംസാരിക്കും. പിന്നെ ഇവിടെ നാട്ടില് വന്നപ്പോ മടിയായി പോയി.
ഓക്ക് നോൺ സ്റ്റോപ്പ് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. ഒരു വ്ളോഗൊക്കെ തുടങ്ങാം ചിലപ്പോൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തുടങ്ങിയ പോലെ ഓളും ആ തുടങ്ങുമായിരിക്കും.
ഇൻസ്പിറേഷൻ ആയിട്ട് തുടങ്ങിയ
ഷോർട്സ് ഇട്ട് ഷോർട്സ് ഇട്ടാൽ മതി.
ഓളൊന്നുമില്ലേ.
ഓളൊന്നുമില്ല. അപ്പോൾ ഗൈസ്, എന്താണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ മൊത്തത്തിലൊന്നും കാണിക്കണമൊന്നുമില്ല, ഹോസ്പിറ്റലാണ്. എല്ലാവരും വിചാരിക്കും ഇവർക്ക് ഭ്രാന്താണോ.
ആ
അപ്പം എന്താ പറയുക, ഇതൊക്കെ അല്ലേ, വൈൻഡപ്പ് ചെയ്യല്ലേ?
പോയില്ലേ? ആ Okay.
Okay, bye.